ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിൽ എളുപ്പത്തിൽ നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് സ്ട്രോബെറിൻ്റെ ഫ്ലേവറുള്ള നല്ലൊരു ക്രീമിൻ്റെ ഒരു കേക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് നമ്മൾ ക്രീം ചെയ്തിട്ടില്ല, നമ്മളിങ്ങനെ തായ്മേലായിട്ടുള്ള കുറച്ച് ക്രീമാണ് കൊടുത്തത്. സ്ട്രോബെറിൻ്റെ ഫില്ലിംഗാണ് ഉള്ളിൽ കൊടുത്തത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 2 മുട്ടയാണ് ഞാൻ എടുത്തത്. അതിൻ്റെ വെള്ളഭാഗവും മഞ്ഞ ഭാഗവും മാറ്റിയെടുക്കട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ മഞ്ഞക്കുരു എടുത്തിട്ടുണ്ട്, 2 ഉണ്ണി കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കുറച്ച് വെനില എസൻസും ഒരു അര ടീസ്പൂൺ വെനില എസൻസും ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്നിങ്ങനെ മിക്സാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ടോട്ടലായിട്ട് വേണ്ടത് 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് നമ്മൾ ഈ കേക്കിലേക്ക്. അപ്പോൾ ഞാൻ 4 ടേബിൾ സ്പൂൺ ഈ മുട്ടയുടെ മഞ്ഞയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അടുത്തത് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് മുട്ടയുടെ വൈറ്റ് ഭാഗം ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 5 ടേബിൾ സ്പൂണിൽ 4 ടേബിൾ സ്പൂൺ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് പഞ്ചസാര. ചെറിയ ചെറിയ തരിയായിട്ടുള്ള പഞ്ചസാരയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലുതാണെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. 4 ടേബിൾ സ്പൂൺ തന്നെ എടുത്തിട്ട് പൊടിച്ചിട്ട് ഇതിൽ ചേർക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പറയുന്ന അളവ് തന്നെ ഇട്ടാലേ നമ്മൾ ആ കേക്കിന് അതേ സോഫ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അധികം പഞ്ചസാരയൊക്കെ ആയി പോയാൽ ചിലപ്പോൾ നമ്മളെ കേക്ക് തന്നെ ചിലപ്പോൾ കറക്റ്റ് ആ സോഫ്റ്റ്നെസ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതാക്കുന്ന ഇത് നന്നായിട്ട് മിക്സാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ വൈറ്റ് ഭാഗം ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്യുന്ന അതിന് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടണം. എന്നിട്ട് ഇത് കുറച്ച് ബീറ്റ് ആയതിന് ശേഷം നമുക്കൊരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വരണം. നമ്മൾ ആ പാത്രം കമത്തിയാലും പോലും വീഴാത്ത രീതിയിൽ നമുക്ക് ആ ഫ്ലഫി ആയി കിട്ടണം കേട്ടോ. അപ്പോൾ അത് പഞ്ചസാര ഇട്ടതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തതാ കണ്ടോ, നല്ല ഫോമിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മഞ്ഞക്കരുവില്ലേ, മുട്ടയുടെ മഞ്ഞ ഭാഗവും പഞ്ചസാരയൊക്കെ മിക്സാക്കിയത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്യാം. കണ്ടോ, നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മൈദയൊക്കെയാണ് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പം ഞാനത് ബീറ്റ് ചെയ്ത് രണ്ടും നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ അരക്കപ്പ് മൈദയും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറുമാണ് ചേർക്കുന്നത്. അപ്പോൾ ദാ ഇത് ഞാനിങ്ങനെ അരിപ്പയിലൂടെ അരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ആദ്യം അരിച്ചിട്ട് എടുത്തിട്ട് ഇതിലേക്ക് ഓരോ ടേബിൾ സ്പൂണായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ അതങ്ങനെ നേരിട്ട് അരിപ്പയിലൂടെ അരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കണം. അരക്കപ്പ് മൈദ കേട്ടോ, അരക്കപ്പ് മൈദയും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഇത് നന്നായിട്ട് സീവ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് സ്പാച്ചിൽ വെച്ചിട്ട് മെല്ലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക വേണ്ടത്. പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കണം. നമ്മൾ പെട്ടെന്ന് സ്പീഡ് ചെയ്യരുത്. സ്പീഡ് ചെയ്യുമ്പോൾ നമ്മൾ ആ പഞ്ഞി പോലത്തെ കേക്ക് കിട്ടൂല കേട്ടോ. അതൊക്കെ നമ്മൾ ആ പതഞ്ഞ് ആ പൊങ്ങി വന്ന മുട്ടയുടെ അതൊക്കെ താന്നു പോവും. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ ഇത് ഫോൾഡ് ചെയ്തെടുക്കുക വേണ്ടത്.
ഈ രീതിയിൽ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. നമ്മൾ ആ മൈദയും മുട്ടയുടെ മിക്സ് ഇടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഓയിലും കുറച്ച് പാലും വേണം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും പിന്നെ ഒരു ടീസ്പൂണും കൂടി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണും 1 ടീസ്പൂണും കൂടി എടുത്തത്. അങ്ങനെയാണ് ഞാൻ ഓയിൽ എടുത്തത്. അപ്പോൾ ഇങ്ങനെ അളന്നെടുത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാലുമാണ് വേണ്ടത്. 1 ടേബിൾ സ്പൂണ് പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. എന്നിട്ട് നമുക്ക് ആ മിക്സിലേക്ക് ഒന്ന് ആഡ് ചെയ്യണേ. 1 ടേബിൾ സ്പൂണ് പാലും 1 ടേബിൾ സ്പൂണും 1 ടീസ്പൂണും ഓയിലും അങ്ങനെ രീതിയിലാട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ അളന്നെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒരു 3 ടീസ്പൂണ് ഓയിലെടുക്കുക. 3-3.5 ടീസ്പൂണ്, 1 ടേബിൾ സ്പൂണും 1 ടീസ്പൂണാണ് അങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇതാ ഞാൻ കുറച്ച് ഇതിൽ നിന്ന് മിക്സ് എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. 1 ടേബിൾ സ്പൂണ് ഇതിൻ്റെ നമ്മൾ ആ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ആക്കിയെടുത്താൽ പെട്ടെന്ന് അത് നന്നായിട്ട് മിക്സായി കിട്ടും. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. ഇതൊന്നിങ്ങനെ നന്നായിട്ട് ഈ ഓയിലും അതിൻ്റെ ആ പാലിൻ്റെയൊക്കെ മിക്സ് ഒന്ന് നന്നായിട്ട് ഇതിൽ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കുക വേണ്ടത്. അങ്ങനെ ഓവനിലൊന്നുമല്ല ബേക്ക് ചെയ്യുന്നത്, നമ്മൾ സാധാ ചെമ്പിൽ വെച്ചിട്ട് നമുക്ക് അടിപൊളി കേക്ക് ഉണ്ടാക്കിയെടുക്കുക. ചെമ്പ് ചൂടാക്കാൻ ആദ്യം വെക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് ചൂടാക്കാൻ വെക്കണേ. ഞാനിപ്പോൾ ചെമ്പ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ 5 ഇഞ്ചിൻ്റെ ഈ പാനിലാണ് ഉണ്ടാക്കുന്നത്. അതിൽ ബട്ടർ പേപ്പർ വിരിച്ച് കൊടുത്തിട്ടുണ്ട്, ഓയിൽ തടവിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇന്ന് ഒരു പിന്നെ ഈർക്കൽ വെച്ചിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ അങ്ങനെ നമ്മളെ ഉള്ളിലുള്ള എയറൊക്കെ ഒന്ന് പോട്ടോ. ഇനി ഞാൻ അത് ചെമ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു 40 മിനിറ്റോളം എടുക്കും കേട്ടോ നമ്മൾ ആ കേക്ക് ബേക്ക് ചെയ്യാൻ. ഇനി നമുക്കിതിലേക്ക് സ്ട്രോബെറിൻ്റെ ഒരു മിക്സ് വേണമെന്ന് പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ട്രോബെറി ഇങ്ങനെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. നമുക്കതിൻ്റെ ഉള്ളിലേക്കുള്ളൊരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ സ്ട്രോബെറിൻ്റെ ഫില്ലിങ്ങാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കിത് വളരെ ഇഷ്ടമാവും. അപ്പോൾ അതത് നന്നായിട്ട് വെന്ത് ആ പഞ്ചസാരയൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ എടുക്കുന്നൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. കേക്ക് റെഡിയായി ചൂടാറിയതിന് ശേഷം ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ എന്നോട് വിട്ടുപോയതാട്ടോ. ഞാൻ ആ കേക്ക് ബേക്ക് ആയതിനു ശേഷം എടുത്ത് മാറ്റി വെച്ചൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ കേക്ക് കറക്റ്റ് ആ 40 മിനിറ്റ് കൊണ്ട് റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. ഇനി നമുക്ക് പഞ്ചസാര സിറപ്പ് കുറച്ച് ഉണ്ടാക്കിയെടുക്കുക. കുറച്ച് പഞ്ചസാര വെള്ളത്തിൽ കലക്കി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ 2 ലെയറായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. കട്ട് ചെയ്തിട്ടുണ്ട് കേക്ക്. എന്നിട്ട് ഫസ്റ്റ് ലെയറിൽ നമുക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും പിന്നെ ക്രീം ചീസ് ഒരു 3 ടീസ്പൂണ് ക്രീം ചീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീമും, ഇത് മൂന്നുകൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു ക്രീമാണിത്. അപ്പോൾ അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ പിന്നെ ഇങ്ങനെ എടുത്താൽ മതി. ഞാൻ ഫ്രഷ് ക്രീം, പിന്നെ കുറച്ച് ക്രീം ചീസ്, ഒരു 3 ടീസ്പൂൺ ക്രീം ചീസും പിന്നെ വിപ്പിംഗ് ക്രീമും, അത് മൂന്നും കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു ക്രീമാണ് ഇതിൽ ഞാൻ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇങ്ങനെ ആ ക്രീം തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ സ്ട്രോബെറിൻ്റെ ഉണ്ടാക്കി വെച്ച ക്രീമില്ലേ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും നമ്മളെ കേക്കിൻ്റെ ലെയർ വെച്ച് കൊടുക്കുക. 2 കേക്ക് നമ്മളിങ്ങനെ കട്ട് ചെയ്തപ്പോൾ 2 കേക്കായിട്ട് കിട്ടിയില്ലേ, ആ ലെയർ വെച്ച് കൊടുത്തിട്ട് നമുക്ക് മുകളിലും കുറച്ച് ക്രീം ഒഴിച്ച് കൊടുക്കുക വേണ്ടത്. ക്രീം ഒഴിച്ച് കൊടുത്തിട്ട് സ്ട്രോബെറി വെച്ച് കൊടുത്ത് അങ്ങനെ ചെയ്യുക വേണ്ടത്. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ സ്ട്രോബെറി ഇങ്ങനെ കട്ട് ചെയ്ത് നടുവിലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ക്രീം വീണ്ടും തേച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായി നമ്മളിങ്ങനെ ക്രീം ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ക്രീം ചീസും ഫ്രഷ് ക്രീമും പിന്നെ വിപ്പിംഗ് ക്രീമും ഇത് മൂന്നുകൂടി മിക്സ് ആക്കിയിട്ടായിരുന്നു ഞാൻ ക്രീം ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ കണ്ടൻസ് മിൽക്ക് മധുരം, വിപ്പിംഗ് ക്രീമിൽ മധുരം അല്ലെങ്കിൽ നിങ്ങൾ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് വിപ്പിംഗ് ക്രീമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ക്രീമിന് ആ ഒരു ഇളം മധുരം ഉണ്ടായിരുന്നു. ഇനി നമുക്ക് മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് പഞ്ചസാര സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ക്രീം തേച്ച് കുറച്ച് സ്ട്രോബെറി വെച്ച് കൊടുക്കുക ഞാൻ ചെയ്തത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വിപ്പിംഗ് ക്രീം ഉണ്ടാക്കുന്നത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. ഞാൻ അതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമുക്കൊരു 1/4 കപ്പ് ഫ്രഷ് ക്രീം എടുക്കുക, ഒരു 1/2 കപ്പ് വിപ്പിംഗ് ക്രീമും എടുക്കുക. എന്നിട്ട് കുറച്ച് ഒരു 3 ടീസ്പൂണ് ക്രീം ചീസും എടുത്തിട്ട് നന്നായിട്ട് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തൊന്ന് എടുത്താൽ മതി. അത് നമ്മളെ ക്രീം റെഡിയാവും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കണ്ടൻസ്, മധുരത്തിന് ആവശ്യത്തിനുള്ള കണ്ടൻസ് മിൽക്കോ അല്ലെ പഞ്ചസാര വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് വെച്ച് കൊടുക്കുക, അല്ലെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടി ഇട്ട് കൊടുത്തിട്ട് ക്രീം ഉണ്ടാക്കിയിട്ട് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് കണ്ട് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ കുറച്ച് സ്ട്രോബെറി ഒന്ന് ഡെക്കറേറ്റ് ചെയ്താണ്. ഇനി പിന്നെ ഒന്ന് തണുപ്പിച്ചിട്ട് കട്ട് ചെയ്ത് കഴിക്കുക, അല്ല തണുക്കാതെയും കഴിക്കട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. വീഡിയോ നിങ്ങളെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താം, ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി മറ്റു റെസിപ്പി ആയിട്ട് വരാം. എൻ്റെ മറ്റു റെസിപ്പികളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ വിലപ്പെട്ട കമൻസുകളൊക്കെ ഒന്ന് അറിയിക്കണേ. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ബായ്.